മാധ്യമപ്രവർത്തനത്തിന് മാർഗനിർദ്ദേശം വേണമെന്ന ആവശ്യം തള്ളി ഹൈക്കോടതി. മാധ്യമങ്ങളെ നിയന്ത്രിക്കാനാകില്ലെന്ന് ഹൈക്കോടതിയുടെ അഞ്ചംഗ ബെഞ്ച് വ്യക്തമാക്കി. അഭിപ്രായ സ്വാതന്ത്ര്യം ഭരണഘടന ഉറപ്പു നൽകുന്ന മൗലിക അവകാശമാണ്. മാധ്യമ സ്വാതന്ത്ര്യം ഭരണഘടന ഉറപ്പു നൽകുന്ന അഭിപ്രായ സ്വാതന്ത്ര്യത്തിന്റെ ഭാഗമാണ്. അത് നിയന്ത്രിക്കാനാകില്ലെന്നാണ് കോടതി നിരീക്ഷിച്ചത്. ഭരണഘടനാ അനുച്ഛേദം എയിൽ ഉറപ്പു നൽകുന്ന അഭിപ്രായ സ്വാതന്ത്ര്യം മാധ്യമ സ്വാതന്ത്ര്യം ഉൾക്കൊള്ളുന്നുവെന്ന് ഹൈക്കോടതി നിരീക്ഷിച്ചു. അഭിപ്രായ സ്വാതന്ത്ര്യത്തെ നിയന്ത്രിക്കാൻ ഭരണഘടനാപരമായ മാർഗമുണ്ടെന്നും കോടതി വ്യക്തമാക്കി. മാധ്യമങ്ങളെ നിയന്ത്രിക്കണമെന്നാവശ്യപ്പെട്ടായിരുന്നു ഹർജി ഉണ്ടായിരുന്നത്. വ്യക്തി സ്വാതന്ത്ര്യം ഹനിക്കുന്ന നടപടികൾ മാധ്യമങ്ങളിൽ നിന്ന് ഉണ്ടായാൽ കോടതിയെ സമീപിക്കാം. അതിനുള്ള അവകാശം ഭരണഘടനയും നിയമങ്ങളും നൽകുന്നുണ്ട്. എന്നാൽ യുക്തിസഹമായ ചില നിയന്ത്രണങ്ങളും മാധ്യമങ്ങൾക്ക് ഉണ്ട്. ക്രിമിനൽ കേസുകളിൽ ആരെയും കുറ്റക്കാരനെന്നോ നിരപരാധിയെന്നോ ചിത്രീകരിക്കുന്ന തരത്തിൽ വാർത്തകൾ നൽകരുതെന്നും കോടതി ചൂണ്ടിക്കാട്ടി. നേരത്തെ അഭിഭാഷകരും മാധ്യമപ്രവർത്തകരും തമ്മിലുണ്ടായ തർക്കങ്ങളെ തുടർന്നാണ് മാധ്യമങ്ങളെ നിയന്ത്രിക്കണമെന്ന ആവശ്യവുമായി ഹർജി കോടതിക്ക് മുന്നിൽ എത്തിയത്. ഹൈക്കോടതിയുടെ മൂന്നംഗ ബെഞ്ചിനെ പരിഗണനയിലുണ്ടായിരുന്ന ഹർജി പിന്നീട് അഞ്ചംഗ വിശാല ബെഞ്ചിന് വിടുകയായിരുന്നു. വാർത്തകളുടെ അടിസ്ഥാനത്തിൽ മാധ്യമങ്ങളെ നിയന്ത്രിക്കാനാകില്ലെന്ന് ഹർജി പരിഗണിച്ചപ്പോൾ വിശാല ബെഞ്ച് വ്യക്തമാക്കി. കോടതിയുടെ പരിഗണനയിലുള്ള കേസുകളിൽ മാധ്യമ വിചാരണ പാടില്ലെന്നും നിർദ്ദേശിച്ചിട്ടുണ്ട്. മാധ്യമങ്ങൾക്കെതിരായ രാഷ്ട്രീയ നേതാക്കൾ നടത്തുന്ന തരം താണ അഭിപ്രായ പ്രകടനങ്ങൾക്കിടെയാണ് ഇത്തരത്തിലൊരു നിരീക്ഷണം എന്നുള്ളത് ശ്രദ്ധേയമാകുന്നു. മാധ്യമ സ്വാതന്ത്ര്യത്തിനെതിരായി ആക്രമണങ്ങളും കയ്യേറ്റ ശ്രമങ്ങളും ഇവിടെ വ്യാപകമായി നടന്നു വരുന്നുണ്ട്. ഗൗരി ലങ്കേഷ് എന്ന മാധ്യമപ്രവർത്തകയെ കൊലപ്പെടുത്തുന്ന സാഹചര്യം വരെ കണ്ടതാണ്. മാധ്യമങ്ങൾക്ക് അയിത്തം കൽപ്പിച്ചിരുന്ന pinarayivijayan പറഞ്ഞ കടക്കുപുറത്തു എന്ന പ്രയോഗം എത്രത്തോളം മാധ്യമ സ്വാതന്ത്ര്യത്തിന് മേലുള്ള കടന്നുകയറ്റമാണ് എന്നും ഓർക്കണം. എംപിയും നടനുമായ sureshgopi കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി മാധ്യമങ്ങൾക്ക് നേരെയും മാധ്യമപ്രവർത്തകർക്ക് നേരെയും നടത്തുന്ന പ്രയോഗങ്ങൾ പൊതുധാരയിൽ നിരവധി തവണ ചർച്ച ചെയ്തിട്ടുമുണ്ട്. എന്തിനേറെ തങ്ങൾക്ക് അനുകൂലമല്ലാത്ത വാർത്തകൾ ചെയ്യുന്നവരെ മാപ്രകളെന്ന് വിളിച്ച് അധിക്ഷേപിക്കുന്നതും തുടരുകയാണ്.
ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. കൂടുതൽ വീഡിയോകൾക്കായി yoganadamnews channel subscribe ചെയ്യുക.